നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. സൺറൈസേഴ്സ് ഹൈദരാബാദ് റൺമല തീർക്കുകയാണ്, റൺവേട്ട നടത്തുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കേണ്ടതെന്നറിയില്ല. അത്തരത്തിലുള്ള മാസ്മരിക പ്രകടനമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റ്സ്മാൻമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സീസണിൽ ഇരുന്നൂറ്റമ്പതിന് മുകളിൽ മൂന്ന് തവണ സ്കോർ ചെയ്യുന്ന റെക്കോർഡ്. മാത്രമല്ല, പവർ പ്ലേയിൽ ആദ്യത്തെ ആറ് ഓവറിൽ നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ് ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടുത്താതെ, അത് മറ്റൊരു റെക്കോർഡ്. അങ്ങനെ നിരന്തരം റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഹെഡും അഭിഷേക് ശർമ്മയും കൂടി ആറ് ഓവറിൽ അടിച്ചെടുത്തത് നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ്. അഭിഷേക് ശർമ്മ പന്ത്രണ്ട് പന്തുകളിൽ നാൽപ്പത്തി ആറ്, മുപ്പത്തിരണ്ട് പന്തുകളിൽ എൺപത്തി ഒൻപത് ഹെഡ്. ഹെഡ് ഇവിടെ പറയുന്നത് ഞങ്ങൾക്ക് മുന്നൂറ് എന്ന സ്കോറിലേക്ക് എത്തിക്കണം ഈ ട്വന്റി ട്വന്റിയിൽ. അവരുടെ ലക്ഷ്യം വ്യക്തമാണ്, നയം വ്യക്തമാണ്. ആ ഒരു കളി തന്നെയാണ് ഓരോ കളികളിലും അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് ഓവറിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പിന്നിട്ട സമയത്ത് മുന്നൂറിന് മുകളിൽ പോകുമെന്ന് കരുതിയിരുന്ന സ്കോറായിരുന്നു. പക്ഷെ അതിനവർക്ക് സാധിച്ചില്ല. ക്ലാസൻ പെട്ടെന്ന് ഔട്ടാകുന്നു, അതുപോലെ തന്നെ മർക്രം പെട്ടെന്ന് ഔട്ടാകുന്നു. എങ്കിൽ പോലും പിന്നെ റെഡ്ഡിയും കൂടി ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ച് ഇരുന്നൂറ്റി ഭേദപ്പെട്ടത് എന്ന് പറഞ്ഞുകൂടെ അവരെ സംബന്ധിച്ച് ഭേദപ്പെട്ട സ്കോർ ഇരുന്നൂറ്റി അറുപത്തി ആറ് എന്നതിലേക്ക് എത്തിച്ചു. ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഡൽഹി ബാറ്റിങ്ങിന് ഇറങ്ങി തുടക്കത്തിൽ തന്നെ പൃഥ്വി ഷാ ഒരു ആക്രമണം തുടങ്ങിയെങ്കിലും അഞ്ച് ബോളിൽ പതിനാറ് റൺസുമായി അദ്ദേഹം ഔട്ടായി. വാർണർ പഴയതുപോലെ തന്നെ തുടരുന്നു. അദ്ദേഹം ഫോമിലേ അല്ല. അദ്ദേഹത്തിന്റെ ആ പഴയ പ്രതാപത്തിന്റെ ഏഴ് അയലത്ത് പോലുമല്ല അദ്ദേഹം. ഇന്നും നിരാശപ്പെടുത്തി പെട്ടെന്ന് ഔട്ടായി. പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു മുൻകഴിഞ്ഞൊരു വീഡിയോയിൽ സൂക്ഷിക്കേണ്ട ഒരു താരത്തെക്കുറിച്ച് ഡൽഹിക്ക് വേണ്ടി. ആരുമല്ലാതെ ജേക്ക് ഫ്രേസർ പതിനെട്ട് പന്തുകളിൽ നിന്ന് അറുപത്തി അഞ്ച് റൺസാണ് നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആറ് ഓവറിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പിന്നിട്ടെങ്കിൽ ഡൽഹിയും മോശമാക്കിയില്ല. എട്ട് ഓവറിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പിന്നിട്ടു. പക്ഷേ അവിടെ ജേക്ക് ഫ്രേസറും അതുപോലെ തന്നെ അഭിഷേക് പോറലും കൂടി നല്ലൊരു ആക്രമണം തന്നെയാണ് അഴിച്ചുവിട്ടത്. ഇരുപത്തിരണ്ട് പന്തിൽ പോറൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്തു. അവർ തുടരെ ഔട്ടായതിനു ശേഷം പിന്നീട് ഡൽഹിക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സാധാരണ കളിയിൽ ആക്രമിച്ച് കളിക്കുന്ന ഡൽഹി നിരയിലെ ബാറ്റ്സ്മാനാണ് സ്റ്റെപ്സ്. പക്ഷെ അദ്ദേഹത്തിന് നിന്ന് വെറും പത്ത് ബോളുകളിൽ പത്ത് റൺസ് മാത്രമാണ് നേടാൻ കഴിയുന്നത്. മുപ്പത്തഞ്ച് പന്തുകളിൽ നാൽപ്പത്തിനാല് റൺസുമായി ഋഷഭ് പന്തും ഔട്ടായി. വാലറ്റത്തിന് കാര്യമായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. നടരാജന്റെ മാസ്മരിക ബൗളിങ്ങിൽ തുടരെ വിക്കറ്റുകൾ നിലംപതിക്കുന്നു. ഡൽഹി നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഓൾ ഔട്ടാകുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇന്നത്തെ ജയത്തോടെ രണ്ടാം സ്ഥാനത്തേക്ക് ഏഴ് കളികളിൽ പത്ത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഏഴ് കളിയിൽ പന്ത്രണ്ട് പോയിന്റുമായി രാജസ്ഥാൻ റോയൽസ്.